ആ ഒരു ചടങ്ങ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നല്ലൊരു കൈയോടിയോടുകൂടി.
ആ ആ- ആ കുട്ടിയെ കുറിച്ച് ഒന്നുകൂടെ പറയൂ, ആ കുട്ടിയെ കുറിച്ച് ഒന്നുകൂടെ പറയൂ.
ആ നമ്മുടെ ദേവതീർത്ത് മോന് വാ കൊണ്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിന് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളുടെ മാരിവില്ലിന്റെ ആദ്യ സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന രജിത് സാറിന്റെ ഫോട്ടോ വരയ്ക്കണമെന്ന്. അപ്പോൾ ആ കുഞ്ഞ് സമയമെടുത്ത് വളരെ മനോഹരമായിട്ട് ആ ഫോട്ടോ കൃത്യമായും അതിമനോഹരമായും വരച്ചു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് ആ കുഞ്ഞിനെയും പ്രോത്സാഹിപ്പിക്കാം.
ഓ, ആ മോൻ വരച്ചാണോ? ഏ, അടിപൊളി അടിപൊളി, ഗംഭീരം കേട്ടോ. ഉം. അപ്പൊ സാറിൻ്റെ ഒരു സമ്മാനം മോനും ഉണ്ട് കേട്ടോ. ഇതേ ഈ കുഞ്ഞു മോനൊരു സമ്മാനം കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും ഒരു സമ്മാനമുണ്ട്. ഇ- ഇനിയുണ്ടോ? ഇനി തരാനുണ്ടോ? ഇതല്ലേ ഉള്ളൂ?
അല്ല, വേറെ നമ്മുടെ ഉണ്ട്, അത് വേറെ.
അതല്ലേ മോന് ഇതല്ലേ ഉള്ളൂ?
ആ, അതെ.
ഓക്കെ. മോൻ്റെ സമ്മാനം എന്ന് പറയുന്നത് ആ, കണ്ണൂരിൽ നിന്ന്, ഇപ്പോഴാണ് അറിഞ്ഞത്, ഇങ്ങനെയാണ് ഇതെന്നുള്ളത് എനിക്കറിയില്ല. കണ്ണൂരിൽ നിന്നാണ് വരുന്നതെന്നും അമ്മ മകനെ എടുത്തുകൊണ്ടാണ് വന്നതെന്നും ഒക്കെ പറയുന്നു. അപ്പോൾ ഒരു കുഞ്ഞു ചാരിറ്റി പ്രവർത്തകനാണ് ഞാൻ, വലിയ ജീവകാരുണ്യ പ്രവർത്തകനൊന്നുമല്ല, ചെറിയ ചെറിയ, കാരണം പല സിനിമകളിൽ നിന്നും എനിക്ക് വലുതായിട്ട് കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ചെറിയ ടോക്കൺ ഓഫ് ലവ് എന്നുള്ള നിലയിൽ ഇപ്പോൾ പത്മശ്രീ ഡോക്ടർ എം എ യൂസഫ് അലി സാറ് എനിക്ക് ഈ വർഷം ഒരു ലക്ഷം രൂപ ആ, എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ എനിക്ക് സ്വന്തമായി തന്നിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം രണ്ട് പേർക്കായിട്ട് പതിനായിരം പതിനായിരം ഇരുപതിനായിരം ഞാൻ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. Then ബാക്കി ഒരു അൻപതിനായിരം ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഓട്ടിസം ആൻഡ് അങ്ങനെയുള്ള ക്ലാസ് എടുക്കുന്ന സെൻറ്ററുകൾക്ക് ആയിട്ട് വീതിച്ചിട്ടുണ്ട്. ഇതെല്ലാം അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്ന കണക്കാണ്. എന്തായാലും ആ, അതിലൊരു ഓഹരിയായ ഒരു പതിനായിരം രൂപ ഗിഫ്റ്റ് ഈ മകനായിട്ട് ഞാൻ നൽകുന്നു. അവിടെ നിന്ന് ഇവിടം വരെ വന്നത് തന്നെ ഭയങ്കരം, അമ്മ എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. ആ പതിനായിരം രൂപ എൻ്റെ ട്രസ്റ്റിൻ്റെ ചെക്ക് എൻ്റെ വീട്ടിലിരിക്കുകയാണ്. പക്ഷെ ഇപ്പം തന്നെ ഫോൺ പേ ആയിട്ട് ഞാൻ അങ്ങോട്ട് അയക്കുന്നതാണ്. എൻ്റെ ഫോൺ വീഡിയോയിൽ അയാളുടെ കയ്യിലായിപ്പോയി. വെച്ചോ വെച്ചോ. ആ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഉടനെ ഞാനത് ഇപ്പം അയച്ചു തരും. Okay, thank you, all the best.
Thank you, thank you.
ഇതാണ് ഫോട്ടോ, ഇതാണ് ഫോട്ടോ, ഇതാണ് ഇതാണ് ഫോട്ടോ. ഇത് നമുക്ക് മന്ത്രിയോ വലിയ വലിയ ആൾക്കാരോ തന്നിരുന്നെങ്കിൽ അവാർഡാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് കുഞ്ഞുമോൻ്റെ ഭയങ്കര അവാർഡ്. ഇത് ദൈവികമായ അവാർഡാണ്. കാരണം എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവല്ല. കുഞ്ഞുമോന് വാ കൊണ്ട് വരച്ച് എൻ്റെ പടം ഇത്രയും പെർഫെക്ഷനായിട്ട് വരച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് മൈക്കൽ ആഞ്ചലോ, ലിയനാർഡോ ഡാവിൻസി, നമ്മുടെ രാജാ രവിവർമ്മ, ആ ഒരു ശ്രേണിയിലെ മുൻ ജന്മങ്ങളിലെ ഏതോ അതുല്യ ആത്മാവ് ഇതിലേക്ക് പ്രവേശിച്ചതായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും സിദ്ധി വൈഭവങ്ങൾ ഉള്ളത്. തീർച്ചയായിട്ടും ഈ ജന്മം അദ്ദേഹം ദൈവത്തിലേക്ക് ഇത് കഴിയുമ്പോൾ എത്തിച്ചേരും, എത്തിച്ചേരട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.
അപ്പം ഇതാണ് രജിത് സാറ്, മനസ്സിലായോ? ഇതാണ് രജിത് സാറ്. വേറെ ആരാ ചെയ്യുക ഇങ്ങനെയൊക്കെ? നമ്മൾ
മോൻ പാടിക്കോ.
ആറ്റിങ്ങലെന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്നൊരു മാമൻ നാട്ടുകാർ
രജിത്ത് മാമൻ അല്ലേ? ഓ, എൻ്റെ പേരും പഠിച്ചു. ഓക്കെ. ആ
നാട്ടുകാർക്കും സിനിമക്കാർക്കും കണ്ണിലുണ്ണിയായ ഏവർക്കും ആശ്രയമാണ് ലളിത്തുമാമൻ. കേരള സിനിമക്കാർക്കും കേരള നാടിൻ സിനിമക്കാർക്കും അഭിമാന താരമാണ് ലളിത്തുമാമൻ. എനിക്കേറെ ഇഷ്ടമാണ് ലളിത്തുമാമനെ, എന്നെയും ഏറെ ഇഷ്ടമാണ് ലളിത്തുമാമനെ.
ഓക്കെ, വളരെ സന്തോഷം. വളരെ പെട്ടെന്നായിരുന്നു, വളരെ പെട്ടെന്നാണ് ഇവിടെ ഇരുന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സീറ്റിൽ ഇരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് മോനെ അത് പാട്ട് പറഞ്ഞു കൊടുക്കുന്നു, അമ്മ എഴുതുന്നു. അയാൾക്ക് കൈ കൊണ്ട് എഴുതാൻ പറ്റത്തില്ല, വാ കൊണ്ടാണ് എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അമ്മ എഴുതി എഴുതുകയും ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെക്കുറിച്ച് എഴുതിയ പാട്ടാണ്. അപ്പം അത്രയും ടാലൻ്റാണ് അല്ലേ? പക്ഷെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമുക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റത്തില്ല. എന്നാലും ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അവരെ സഹായിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ പാസ്ബുക്കിൻ്റെ നമ്പരും ഡീറ്റെയിൽസ് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇടാൻ കയറ്റി വിടാം. അപ്പോൾ അങ്ങനെയെങ്കിലും എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം അല്ലേ? ചെയ്യാലോ. അപ്പോൾ പാസ്ബുക്കിൻ്റെ നമ്പരും കോപ്പി പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് എനിക്ക് അയച്ചു തരണം എൻ്റെ വാട്സാപ്പിൽ കണക്ട്. അപ്പോൾ ഞാൻ ഇവരുടെ ഫോൺ നമ്പറും പാസ്ബുക്കിൻ്റെ ഫോൺ നമ്പറല്ല പാസ്ബുക്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം കൂടെ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. ആർക്കെങ്കിലും സുമനസ്സുകൾക്ക് ഏതെങ്കിലും രീതിയിൽ ഈ കുട്ടിയെ സഹായിക്കാൻ, ഈ കുടുംബത്തെ സഹായിക്കാൻ ആരുമില്ല. ഇവരും രണ്ട് മക്കളും രണ്ട് മക്കളും രോഗികളാണ്. ഈ അമ്മയുടെ മുതുകിൽ ഈ മകനെ ചുമന്നാണ് ഈ അമ്മ കൊണ്ടുവരുന്നത് അല്ലേ? എങ്ങനെയാണ് എടുക്കുന്നത് മോനെ? ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ? എന്ന് വെച്ചാൽ ആരും അത് കണ്ടിട്ടില്ല, അത് കാണാത്തതുകൊണ്ട് ഒന്ന് കാണാൻ വേണ്ടിയാണ്.
പൊക്കാനാണോ?
ദേ കണ്ടോ, ഈ ദേവദത്തെന്ന് പറയുന്ന മകനെ കണ്ണൂരിൽ നിന്ന് ഈ എറണാകുളത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മോനെ അവർ ആരുടെയെങ്കിലും സഹായത്തോടെ പൊക്കി മുതുകിലെടുത്തിട്ടാണ് ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നത്. വേറെ ആരും സഹായിക്കാനില്ല. വണ്ടി പിടിച്ചോ, വണ്ടി പിടിച്ചോ.
ചേച്ചി ഒന്ന് കേ കുറച്ചും കൂടി കേട്ടി തന്നെ ചേച്ചി. അടിയിന്ന് കേട്ടണം, അടിയിന്ന് അടിയിന്ന്.
കണ്ടോ, നടക്കാൻ സ്വന്തമായി നടക്കാനായിട്ട് കഴിവില്ല. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്താണ് ഈ അമ്മ മോനെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്നത് അല്ലേ? എവിടെ പോകുമ്പോഴും ഇങ്ങനെയാണോ ചെയ്യുന്നത്?
ആ, അതെ, ഇവിടെ പോകുമ്പോ ഇങ്ങനെ വേണം, അല്ലാതെ മോനാവില്ല.
എവിടെ പോകുമ്പോഴും ഏ അമ്മ ആവില്ല അല്ലേ?
ഇല്ല,
കണ്ണൂരിൽ നിന്ന് ഇവിടം വരെ ഇങ്ങനെ കൊണ്ടുവന്നു. വന്ന് ബസ്സിലോ അല്ലെ ട്രെയിനിലോ? എങ്ങനെ?
ട്രെയിനിലാ വന്നേ.
ട്രെയിനിലാണ് വന്നത്, ട്രെയിനിലാണ് വന്നത്. റെയിൽവേ സ്റ്റേഷൻ വരെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകും.
അതെ,
എന്നിട്ട് അവിടെ ആരുടെയെങ്കിലും സഹായത്തോടു കൂടി എടുക്കും അല്ലേ?
കേറി.
Okay okay. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. ഏ ആ ഞാൻ എൻ്റെ നമ്പർ തരാം, എൻ്റെ നമ്പർ തരാം.
നമ്പർ തരുമോ?
എന്നിട്ട് നിങ്ങളുടെ വാട്സപ്പിൽ എന്നെ കണക്ട് ചെയ്തിട്ട് ആ പാസ്ബുക്കിൻ്റെ കോപ്പി എനിക്ക് അയക്കുകയോ അല്ലെങ്കിൽ തന്നാൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇത് അറ്റാച്ച് ചെയ്തിടാം.
മോൻ ഇന്ന് എടുത്തില്ല, ഞാൻ അയച്ചു തരാം ഇപ്പം തന്നെ സാറേ.
തീർച്ചയായും തീർച്ചയായിട്ടും കേട്ടോ. Thank you. നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ദൈവം അയക്കും. ഏ ഓക്കെ. ഇന്നിവിടെ വന്നത് എന്തായാലും ഗുണമാവും. അത് നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഓക്കെ, ലവ് you.
ഓക്കെ പറ,
എന്നെ ലവ് you എന്ന് പറയടാ.
ലവ്ലി പറ, പറ മോനെ,
Love you,
Love you.
ഒച്ചത്തിൽ പറ.
love you.
ഈ ഒരു ചെവിയും കേൾക്കൂല സാർ.
ആ ചെവിയും കേട്ടുകൂടല്ലോ. ഓക്കെ, അപ്പം ശരി, നമുക്ക് നോക്കാം കേട്ടോ.
ആ ഓക്കെ
Thank you.
സാറ് നമ്പർ തരുമോ?
ഹായ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നമ്മുടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ മാരിവിൽ എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ്, നല്ല മനസ്സുള്ള ഉഗ്രൻ ടീമാണ്. അപ്പോൾ അവരുടെ ഒരു രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്ന് അല്ലേ, കണ്ണൂരല്ലേ, കണ്ണൂരിൽ നിന്ന് ദേവദത്ത് എന്ന് പറയുന്ന ദേവതീർത്ഥ അല്ലേ, ദേവതീർത്ഥ.
അതെ അതെ, ദേവതീ.
അപ്പോൾ ഇടയ്ക്ക് ഇതിൻ്റെ അഡ്മിൻ ജിത്ത് ജിത്തു നായർ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലം ഉണ്ട്, കുറേ പ്രോബ്ലം ഉണ്ട്. ഇവരൊക്കെ രണ്ട് മക്കളുണ്ട്, വേറെ ഭർത്താവോ ഒന്നുമില്ല, കുടുംബം ആരും സഹായിക്കാനില്ല, പാവങ്ങളാണ്. അപ്പോൾ രണ്ട് മക്കൾക്കും അസുഖമാണ്. പക്ഷേ ഈ മകൻ്റെ പ്രത്യേകത വാ കൊണ്ട് പടം വരയ്ക്കും. വാ കൊണ്ട് പടം വരച്ച് എൻ്റെ ഈ പടം യഥാർത്ഥ ഫോട്ടോ ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ പെർഫെക്റ്റായിട്ട് പുള്ളി വാ കൊണ്ട് പടം വരച്ചു എന്നുള്ളതാണ്. അത്ഭുത പ്രതിഭയാണ്. പക്ഷെ നേരെ എണീറ്റ് നടക്കാനോ മറ്റ് സ്കൂളിൽ പോകാനോ ഒന്നും പറ്റാത്ത രീതിയിലുള്ള ഒരാളാണ്. അങ്ങോട്ടൊന്ന് ഫോക്കസ് ചെയ്ത് അയാളിലേക്ക് അയാളിലേക്ക് ഫോക്കസ് ചെയ്ത് കണ്ടോ, ഇതാണ് ദേവതീർത്ത്. ഈ ദേവതീർത്ത് ഇപ്പം എനിക്ക് വരച്ചു തന്ന പടമാണ് കണ്ടോ. എന്നെക്കാൾ സുന്ദരമായിട്ടുള്ളൊരു പടം, ഫോട്ടോ എടുത്താൽ പോലും അത്രയും ഗംഭീരമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയാണിത്, അദ്ദേഹത്തിൻ്റെ അമ്മയാണ്. അപ്പോൾ ഇവിടെ വന്ന് അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് എനിക്ക് തന്നപ്പോൾ പെട്ടെന്ന് തന്നെ Padmashri doctor M A Yusuff Ali sir ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റംസാന് എനിക്ക് പേഴ്സണലി തന്ന ഒരു ലക്ഷം രൂപ ഞാൻ ഞാനിങ്ങനെ ചാരിറ്റി ചെയ്തു വരികയാണ്. അപ്പോൾ അതിൻ്റെ ട്വൻറ്റി തൗസൻഡ് പത്ത് പത്തായിട്ട് ഞാൻ രണ്ടിടത്ത് നേരത്തെ കൊടുത്തു. പിന്നെ ഇപ്പം ഞാൻ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് അൻപതിനായിരം രൂപയ്ക്ക് ഓട്ടിസം സെൻറ്റേഴ്സുകൾക്ക് കൊടുക്കാൻ വേണ്ടി. എന്തായാലും അതിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ പതിനായിരം രൂപ ഈ ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ആ, ഈ മോന് ആ മോന് സമ്മാനമായിട്ട് അവരുടെ ചികിത്സാ ചെലവായിട്ട് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ചെക്ക്, ഫൗണ്ടേഷൻ്റെ ചെക്ക് വീട്ടിലായി പോയതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് സത്യമാണ് തെളിയിക്കേണ്ടത്. അതൊന്ന് ഫോൺ പേയിലൂടെ ഞാൻ അയച്ചു കൊടുത്തു. വന്നല്ലോ അല്ലേ? ആ, അതെ, ഫോൺ പേയിലൂടെ അയച്ചു. ടെൻ തൗസൻഡ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് അവർക്ക് കിട്ടിയതാണ്, അവർ കിട്ടിയതാണ്. അയച്ചത് ഈ ഫോണിൽ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വീഡിയോ ആ, ഞാൻ സാറിനും എത്തിക്കുന്നതാണ്. സാറ് കണ്ടിട്ട് ആ, ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സാർ എന്നെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ അവർ കണ്ണൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? അമ്മോൻ്റെ പാട്ടുമൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? ഒരു പാട്ടൊന്ന് പാടുമോ മോൻ?
മോനെ ആറ്റിങ്ങൽ എന്നാ പാടിക്കും.
ആറ്റിങ്ങലെന്നൊരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്നു.